മുഖ്യമന്ത്രിയുടെ കടക്കുപുറത്ത് ആഹാ, ഗവർണറുടെ ഗെറ്റ് ഔട്ട് ഓഹോ ആകുന്നതെങ്ങനെ? കേരളത്തിലെ ഭരണകൂടത്തിന്റെ കെടുകാര്യസ്ഥതയ്ക്കെതിരെ അതിശക്തമായ നീക്കങ്ങൾ തുടരുന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഇന്നലെ കൊച്ചിയിൽ മാധ്യമങ്ങളുമായി സംവദിക്കാനൊരുങ്ങുമ്പോൾ അവിടെ കൂടിയിരുന്നവരിൽ കൈരളി, മീഡിയ വൺ എന്നീ ചാനലുകളുടെ റിപ്പോർട്ടേഴ്സിനെ ഗെറ്റ് ഔട്ട് അടിച്ച് പുറത്താക്കിയത് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. കൊച്ചിയിൽ നിന്ന് തിരുവനന്തപുരത്തേക്ക് പുറപ്പെടുന്നതിനിടയിൽ മാധ്യമങ്ങളെ കാണാൻ എറണാകുളം ഗസ്റ്റ് ഹൗസിൽ ഗവർണർ സമയം ചെലവഴിക്കുന്നുണ്ടെന്ന് രാജ്ഭവൻ വൃത്തങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചതിനെ തുടർന്നാണ് മാധ്യമങ്ങൾ അവിടെ എത്തിച്ചേർന്നത്. അവരിൽ നിന്ന് ഗവർണർ ആദ്യം തന്നെ ഈ രണ്ട് ചാനൽ പ്രതിനിധികളെ ഗെറ്റ് ഔട്ട് പറഞ്ഞു പുറത്താക്കി. ഇതിൽ കൈരളി ഗവർണറുമായി നിരന്തരം കലഹിച്ചു നിൽക്കുന്ന CPM-ന്റെ ഔദ്യോഗിക ചാനലും മീഡിയ വൺ നിരന്തരമായി കേന്ദ്ര സർക്കാരിൻ്റെ അപ്രീതിക്ക് പാത്രമായിക്കൊണ്ടിരിക്കുന്ന ചാനലും. പത്രങ്ങളും ചാനലുകളും വളരെ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിക്കുന്ന കേരളത്തിൽ ഗവർണർ നടത്തിയ മാധ്യമ നിഷ്കാസനം മാധ്യമ സ്വാതന്ത്ര്യത്തിനും വിവരങ്ങൾ അറിയുവാനുമുള്ള പൊതുജനത്തിൻ്റെ അവകാശത്തിനുമെതിരെയുള്ള നീക്കമാണെന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. അതിനെതിരെ ശക്തമായി തന്നെ ഞങ്ങളും പ്രതിഷേധിക്കുകയാണ്. എന്നാൽ ഇക്കാര്യത്തിൽ കേരളത്തിലെ ചില മാധ്യമപ്രവർത്തകരും ഇടതുപക്ഷ രാഷ്ട്രീയക്കാരും ഇപ്പോൾ നടത്തുന്ന പ്രതിഷേധവും പ്രകടനങ്ങളും അങ്ങേയറ്റം അപഹാസ്യമായി പോവുകയാണ്. 5 വർഷങ്ങൾക്ക് മുമ്പ് തലസ്ഥാനത്ത് നടന്ന സംഘർഷങ്ങളുടെയും കൊലപാതകങ്ങളുടെയും പശ്ചാത്തലത്തിൽ തിരുവനന്തപുരം മസ്കറ്റ് ഹോട്ടലിൽ സമാധാന നടപടികൾക്കായി യോഗം ചേർന്നപ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനെത്തിയ മാധ്യമപ്രവർത്തകരെ കണ്ട് ആകെ അസ്വസ്ഥനായ പിണറായി വളരെ ക്ഷുഭിതമായി പുറത്ത് കടക്ക് എന്ന് ആക്രോശിച്ചപ്പോൾ പഞ്ചപുച്ഛമടക്കി ഓച്ചാനിച്ചു വണങ്ങി നിന്ന കടലാസു പുലികളാണ് ഇപ്പോൾ ഗവർണർക്കെതിരെ ഗർജിച്ചുകൊണ്ട് രംഗത്ത് വന്നിരിക്കുന്നത്. ക്ലിഫ് ഹൗസിലേക്ക് ഒരു പ്രകടനം നടത്താൻ പോയിട്ട് ഒന്ന് ശബ്ദിക്കാൻ പോലും അന്ന് ഇവർക്കാർക്കും ത്രാണിയുണ്ടായില്ല. ഗവർണറുടെ നടപടി ജനാധിപത്യ മൂല്യങ്ങളോടുള്ള കടുത്ത അവഹേളനമാണെന്നും മാധ്യമ സ്വാതന്ത്ര്യത്തിന് നേരെയുള്ള കടന്നുകയറ്റമാണെന്നും അടിയന്തരാവസ്ഥ കാലത്ത് പോലും കേട്ടുകേൾവിയില്ലാതിരുന്ന സത്യപ്രതിജ്ഞയുടെയും ഭരണഘടനയുടെയും ലംഘനമാണെന്നുമൊക്കെ പറഞ്ഞ് ഗവർണറെ ഉപദേശിച്ച CPM-ന്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് 5 വർഷങ്ങൾക്കപ്പുറത്തുള്ള മുഖ്യമന്ത്രിയുടെ തിട്ടൂരങ്ങളെ മറന്നുപോയോ? കേരളത്തിലെ മാധ്യമപ്രവർത്തകരുടെ ഇന്നത്തെ പ്രതിഷേധങ്ങളും രാജ്ഭവൻ മാർച്ചും അന്ന് പിണറായിയെ പേടിച്ച് പിണറായിക്ക് വേണ്ടി മാധ്യമപ്രവർത്തനം നടത്തിയവരുടെ വിലാപയാത്രയായി തരം താണു പോയിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. കാരണം 5 വർഷങ്ങൾക്ക് മുമ്പ് പിണറായിക്കെതിരെ ക്ലിഫ് ഹൗസിലേക്ക് ഒരു മാർച്ച് ഇവർക്ക് നടത്താനായില്ല എന്ന് മാത്രമല്ല, ഒന്ന് ശക്തമായി പ്രതിഷേധിക്കാൻ പോലും അവർ തയ്യാറായിരുന്നില്ല.
ഒരു വർഷം മുമ്പ് ഇടത് തൊഴിൽ സംഘടന ആഹ്വാനം ചെയ്ത പണിമുടക്കിൻ്റെ അന്ന് അങ്ങേയറ്റം അടിയന്തരമായ സാഹചര്യത്തിൽ സർവീസ് നടത്തിയ ഓട്ടോറിക്ഷക്കാരനെ തല്ലിച്ചതച്ച CPM ക്രൂരത വാർത്തയാക്കിയതിന് കോടിയേരിയുടെ നേതൃത്വത്തിൽ യോഗം കൂടി മുതിർന്ന മാധ്യമപ്രവർത്തകൻ വിനു വി ജോണിനെ ബഹിഷ്കരിക്കാൻ CPM ആഹ്വാനം നൽകിയപ്പോഴും അദ്ദേഹത്തെ കള്ളക്കേസിൽ കുടുക്കിയപ്പോഴും മാധ്യമപ്രവർത്തകർക്കാർക്കും പ്രതിഷേധിക്കാൻ കഴിഞ്ഞിരുന്നില്ല. അന്ന് നിഷ്ക്രിയരായിരുന്നവർ ഇപ്പോൾ നടത്തുന്ന പ്രതിഷേധങ്ങൾ വെറും ഇരട്ടത്താപ്പ് മാത്രമാണെന്ന് ജനം തിരിച്ചറിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. കേരളത്തിലെ പൊതുജനങ്ങളുടെ വികാരം ഉൾക്കൊണ്ട് കൃത്യമായ പ്രതികരണങ്ങളാണ് ഗവർണർ നടത്തുന്നതെന്ന് ആർക്കും തർക്കമില്ല. പ്രതിപക്ഷം പോലും നിഷ്ക്രിയമായി പോകുന്ന പലയിടത്തും ഗവർണറുടെ നിലപാടുകൾ പൊതുജനങ്ങളുടെ വികാരം തന്നെയാണ് വെളിപ്പെടുത്തിയത്. ക്ലിഫ് ഹൗസിനോട് അടിമത്തവും രാജ്ഭവനോട് അപ്രീതിയും കാട്ടി ഇതുവരെ മുന്നോട്ട് പോയിരുന്ന കേരളത്തിലെ ചില മാധ്യമങ്ങൾ വെളുക്കാൻ തേച്ചതെല്ലാം പാണ്ടായി മാറി കൂടുതൽ അപഹാസ്യരായി മാറിയ കാഴ്ച. ഇനിയെങ്കിലും ശരിയായ മാധ്യമപ്രവർത്തനം നടത്താൻ അവരെ പ്രേരിപ്പിക്കട്ടെ.